ചൂര അച്ചാറുണ്ടാക്കാൻ വിചാരിച്ച് പെട്ടെന്ന് തോന്നി ചെയ്യുകയാണ്. അപ്പോൾ കോഴിക്കോട്ട് വണ്ടി മരുമോൻ്റെയൊക്കെ അടുത്ത് പോകുന്നു. എൻ്റെ മോള് പാലായി നിന്നു. അപ്പോൾ അവൾക്കൊത്തി ചൂരമീൻ കിട്ടിയപ്പോൾ അച്ചാറിടാന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഞാനത് വീഡിയോ ചെയ്തിട്ടത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ആദ്യമേ കാണിക്കാന്ന് വിചാരിച്ച് നമ്മൾ അന്നത്തേത് വ്യത്യസ്തം ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ഇട്ട് ഇനി അത് മീൻ കഷ്ണങ്ങൾ വിരവി അരപ്പ് വിരവി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി അതിലോട്ട് ഇടാനുള്ള ഒരുക്കമാണ്. കുറേശ്ശെ ഇടാം. അപ്പോൾ ഒരു പകുതിയോളം പാകമായി. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എണ്ണ ഞാനിപ്പം കൂടുതൽ ഒഴിച്ചിട്ടില്ല. ഒരുമാതിരി ആയതിനു ശേഷം ഒന്ന് വാടിയതിന് ശേഷം അതിൻ്റെ ഇതിൽ ഒഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഇട്ടത് ഇപ്പം ഏകദേശം ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോയാൽ അത് അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ നമ്മൾ അങ്ങറ്റ മൂക്കാനായിട്ട് നിൽക്കേണ്ട, എന്നാൽ നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ട്രിപ്പ് നിർത്തി കോരാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ആ എണ്ണയിൽ കൂടെ ഇട്ട ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പീസുകൾ അതിൽ കിടക്കാതെ ഇനി മാറ്റുന്നതാണ് നല്ലത്. ചിലപ്പോൾ അതിൻ്റെ മൂത്ത് പോയതിൻ്റെ ആ കയർപ്പ് ഇറങ്ങുകയാണെന്ന് വിചാരിച്ച് അതെല്ലാം തന്നെ നമ്മൾ മാറ്റുക. എണ്ണ മാത്രം നമുക്ക് അടുത്ത ഇടാനായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് ബാലൻസിന് ഇട്ടിട്ടുണ്ട്. അപ്പോഴതും ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലിടാതെ ഒരു മിനിമം അല്ലെങ്കിൽ ഒരു പകുതി ഒരു ഫ്ലെയിമിലൊക്കെ നമുക്കത് മൂപ്പിച്ചെടുക്കാം. ആദ്യത്തേൻ്റെ അത്ര താമസമില്ല സാധാരണ, കാരണം എണ്ണ തിളച്ച് കിടക്കുകയായിരുന്നു നമ്മൾ രണ്ടാമത് ഇടുമ്പോൾ. അപ്പോഴത് നമുക്ക് അതിന് വറുത്ത് കോരുന്നത് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ലാസ്റ്റ് ട്രിപ്പും ഏകദേശമൊക്കെ മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതും കോരുന്ന സമയമായി. ഇനിയാണ് നമ്മൾ അച്ചാറിൻ്റെ ഇതിനെ കുറച്ചുകൂടിയൊക്കെ ഗ്രേവി ഉൾപ്പെടുത്തി നമുക്ക് അച്ചാറിൻ്റെ ഇതിലോട്ട് പരുവത്തിലാക്കാനാണ്. കോരിയതിന് ശേഷം ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കി അതിൻ്റെ മസാലകൾ ചേർത്തെടുക്കുന്നത്. മീൻ രണ്ട് ട്രിപ്പും കോരിയിട്ടുണ്ട് നമ്മുടെ അളവിനനുസരിച്ച്. അതിനുശേഷം നമുക്ക് അരപ്പെല്ലാം അതിൽ കിടക്കും. അതിൽ കൂടെ വീണ്ടും നമുക്ക് നമ്മുടെ രുചിക്കനുസരിച്ച് വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒക്കെ മിക്സ് ചെയ്യാൻ വേണ്ടി കറിവേപ്പില രാത്രിയായിരുന്നു എനിക്ക് പുറത്തിറങ്ങി എടുക്കാനൊത്തില്ല. ഞാൻ വിചാരിക്കാതെ ചെയ്ത ഒരു ഏർപ്പാടാണിത്. മീൻ ഇരുന്നപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി ചെയ്തതാണ്. ഏതിനും അവർക്ക് പിന്നെ ചൂരമീൻ അച്ചാർ ഇഷ്ടമായതുകൂടെ കൊണ്ട് തന്നെ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴത് നമ്മൾ വീണ്ടും ആദ്യം ഒരു ട്രിപ്പ് കുറച്ചിട്ടിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റി ഏകദേശം വഴണ്ട് വരുമ്പോൾ നമ്മൾ വീണ്ടും ഈ വറുത്ത് വെച്ചേക്കുന്ന മീനോട്ട് അതിൽ തട്ടിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം മീൻ ഇളക്കുന്നതിന് മുമ്പൊക്കെ അതിൻ്റെ ഗ്രേവി നമുക്ക് കുറച്ചുകൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ചേർത്തൊന്ന് അല്പം മല്ലിപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആവി വരുന്നതുകൊണ്ടാണ് ആ വീഡിയോ അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇതുപോലെ ചേർത്ത് വെച്ചേക്കുന്ന ആ മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചേക്കുന്നത് അതിലോട്ടിട്ട് ഒന്നുകൂടെ ആ ഗ്രേവി ആക്കി ഒന്ന് ഇളക്കി അതൊന്ന് ഏകദേശം തിളച്ച് വരുമ്പോഴാണ് പിന്നെ ഞാൻ അച്ചാറിടുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നത്, അതിലോട്ട് മീനൊക്കെ ഇട്ട് ശരി ഇതൊന്ന് തിളച്ച് വരും. തിളച്ച് വരുമ്പം പിന്നെ അത് വളിച്ച് പോകാതെയൊക്കെ ഇരിക്കും. നമ്മുടെ എണ്ണ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, നമുക്ക് എണ്ണയൊക്കെ ചേർക്കാം. ഞാൻ ഒരുപാട് എണ്ണ അങ്ങനെ എടുക്കുന്ന കൂട്ടത്തിലല്ല, അല്പം പേടിയാണ് കൊളസ്ട്രോളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നതുകൊണ്ട് ഞാൻ ഒരുപാട് എണ്ണ അങ്ങ് ചേർക്കാറില്ല. ചിലർക്കൊക്കെ അച്ചാറൊക്കെ ഇടാൻ അതിൻ്റെ മുകളിൽ എണ്ണ വന്ന് തെളിഞ്ഞ് നിൽക്കും. എനിക്കത് അത്ര ഇഷ്ടമാണ്, അങ്ങനെ എണ്ണ തെളിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഒരു പേടിയോടുകൂടിയാണ് കഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇപ്പം ആവശ്യത്തിനുള്ള എണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഗ്രേവി ഒന്ന് ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോഴാണ് നമുക്ക് അതിലോട്ട് ചേർക്കേണ്ടത്. അപ്പോൾ ഏകദേശം അരപ്പ് അതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അതിലോട്ട് ഉപ്പ് ചേർക്കാനുണ്ട്. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്തിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയെങ്കിലും നമുക്കിനി അതിലോട്ട് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മെയിൻലി ഏകദേശം ഉപ്പ് വന്നിട്ടുണ്ട്, എന്നാലും കുറച്ച് ഉപ്പൂടെ നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. കായപ്പൊടി ഇട്ടിട്ടുണ്ട്. കായൊക്കെ നമ്മുടെ രുചിക്കനുസരിച്ച് നമ്മൾ ചേർത്താൽ മതിയാവും. ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരനുസരിച്ച് അത് ചേർത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അത് ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ മീനങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കോരി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ നമുക്ക് അങ്ങോട്ടിട്ടൊന്ന് ഇളക്കി അതൊന്ന് ചേർത്തെടുക്കാം. ഇന്നിപ്പോൾ അതിൻ്റെ ഗ്രേവിയുടെ അളവ് കുറച്ചാണ് ചെയ്തേക്കുന്നത്. അതിനിപ്പം നാളെ രാവിലെ ആകുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് അറിയാം. അപ്പം നമുക്ക് വീണ്ടും ഞാൻ ഇത് കുറവായിട്ട് തോന്നുന്നെങ്കിൽ വീണ്ടും ഇതുപോലെ ഒന്ന് വഴറ്റി അരപ്പ് ചേർക്കാറുണ്ട്. അപ്പോൾ മീൻ വറുത്ത അതിനനുസരിച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്തങ്ങ് വയ്ക്കും. അല്പം നാരങ്ങ നീര് നമ്മൾ വിനാഗിരിയോ നാരങ്ങ നീരോ ഒക്കെ ഒഴിക്കണം, എന്നാലേ ആ ഒരു പുളിപ്പിന് വേണ്ടി നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു തൊട്ടുകറി പരുവത്തിലോട്ട് നമുക്ക് ഈ അരപ്പ് മീനിരുന്ന് മൊരിഞ്ഞ മീനൊക്കെ അതിലോട്ടിരുന്നൊന്ന് കൊന്ന് നല്ല ഒരു ഇതായിട്ട് നേരം നമുക്ക് രാവിലെ ആകുമ്പോൾ എത്ര മണിക്കാണ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ മണിക്കൂർ കഴിയുമ്പോൾ നമുക്കതിന് നല്ലൊരു പരുവത്തിനായിട്ട് അത് കിട്ടും. ഇനി ഇതിൽ അല്പം നാരങ്ങ നീരോ വിനാഗിരിയോ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ അച്ചാറ്, മീനച്ചാറ് റെഡിയായി കഴിയുകയാണ്. നല്ലൊരു ടേസ്റ്റിൻ്റെ മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയുടെ കുറവുണ്ട്, അതിന് രാവിലെ കറിവേപ്പിലയൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊന്ന് എടുക്കണം. അപ്പോൾ ഇനി അതിൽ നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ ഇന്നത്തെ അച്ചാറിൻ്റെ ജോലി കഴിഞ്ഞിരിക്കുകയാണ്. ടേസ്റ്റൊക്കെ ഉണ്ടോ നമുക്ക് നാളെ രാവിലെ ഞാനത് പറയാം. ഓക്കെ. അപ്പോൾ നമ്മുടെ മീനച്ചാർ, ചൂരമീനച്ചാർ രാവിലെ ഒന്നുകൂടെ കറിവേപ്പിലയൊക്കെ ഇട്ട് ഫ്രഷാക്കി എടുത്ത്, അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ പറ്റി ഇങ്ങനെ ഇരിപ്പുണ്ട്. നമുക്ക് പിന്നെ അതിൻ്റെ ഗ്രേവിയുടെ ആവശ്യം അനുസരിച്ച് വേണമെങ്കിൽ കുറച്ചുകൂടിയൊക്കെ മുളക് പൊടിയൊക്കെ ചേർത്ത് അത് വഴറ്റിയിട്ട് അതിലിട്ട് ഒരു ലിക്വിഡ് പരുവത്തിലോട്ട് അത് നമുക്ക് അരപ്പൊക്കെ വേണമെങ്കിൽ ആക്കാം. പക്ഷേ നമ്മൾ കൂടുതൽ ദിവസമൊക്കെ ഇരിക്കണം, നമ്മൾ അത്രയും ഗ്രേവി ആക്കാതെ അല്പം ഡ്രൈ കൂടി ആയി ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ കണ്ട് നമുക്കിപ്പം അരപ്പൊക്കെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒരുപാട് നീട്ടുന്നില്ല. അപ്പോഴേ നമ്മുടെ ചൂരമീൻ അച്ചാർ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ ടേസ്റ്റൊക്കെ നോക്കി നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയത് മെച്ചപ്പെട്ട് വരുന്നുണ്ട് ഇതിന്. ബായ്, വീണ്ടും കാണാം.